നമസ്കാരം. BSNL ഉപയോഗിക്കുന്നവർക്ക്, നേരത്തെ മുതലേ BSNL ഉപയോഗിച്ചുകൊണ്ട് വന്നിരുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് പോർട്ട് ചെയ്ത അല്ലെങ്കിൽ പുതിയ സിം എടുത്ത് BSNLലേക്ക് വന്നവർക്കും ഒരുപാട് പ്രശ്നങ്ങൾ നെറ്റ്വർക്കിനകത്തിൽ നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് കോൾ ഡ്രോപ്പ് ആവുന്നു, അല്ലെങ്കിൽ നെറ്റ്വർക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. അതിനുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് BSNL. അതായത് നിലവിലുള്ള 2G 3G ടവറുകളിലെ ഉപകരണങ്ങൾ മാറ്റി 4G സംവിധാനങ്ങൾ സ്ഥാപിക്കുമ്പോൾ പഴയ 2G സേവനം നിലനിർത്താനുള്ള ശ്രമമാണ് പ്രധാനമായും നടത്തുന്നത്. ട്യൂണിംഗ് കൃത്യമാക്കുമ്പോൾ പ്രശ്നം മാറുമെന്നാണ് BSNL അറിയിച്ചിരിക്കുന്നത്. BSNL mobile സേവനത്തിൽ ചില മേഖലകളിൽ മാത്രം പുതിയ ചില പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പുതിയ 4G ടവറുകൾ സ്ഥാപിക്കുമ്പോഴുള്ള ട്യൂണിംഗ് കൃത്യമാക്കലുള്ള പ്രക്രിയ നടക്കുന്നത് മൂലമുള്ള ഒരു തടസ്സമാണ് ഇങ്ങനെ വരുന്നതെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത 4G സാങ്കേതിക വിദ്യയിലുള്ള ടവറുകൾ കേരളത്തിൽ സ്ഥാപിച്ചു വരികയാണ് BSNL. നിലവിലുള്ള 2G 3G ടവറുകളിലെ ഉപകരണങ്ങൾ മാറ്റി 4G സംവിധാനങ്ങൾ സ്ഥാപിക്കുമ്പോൾ പഴയ 2G സേവനം പൂർണ്ണമായും നിലനിർത്തിക്കൊണ്ടാണ് ഈ ഒരു സംവിധാനം ചെയ്യുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്ത ആൾക്കാർക്ക്, അതായത് 2G സേവനം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, അതായത് കീപാഡ് ഫോണുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഒരു സേവനം 2G സേവനം നിലനിർത്തിക്കൊണ്ട് തന്നെ ചെയ്യുന്നത്. അതുപോലെ ടാറ്റ കൺസൾട്ടൻസി സർവീസ് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യ നടപ്പിലാക്കാൻ വേണ്ടി 2G ഉപഭോക്താക്കളെ കൈവിടാതെ തന്നെ അവരെ BSNLനോടൊപ്പം ചേർത്തുകൊണ്ട് തന്നെയാണ് BSNLൻ്റെ പുതിയ ടെക്നോളജിയായ 4G technology ടവറുകളിൽ ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത്. മൊബൈൽ സേവനം എത്തിക്കുന്നതിൽ 4G pack switching അല്ലെങ്കിൽ 2G circuit സ്വിച്ചിങ്ങുമാണ് ഉപയോഗിക്കുന്നത്. 2G സേവനം നടപ്പിലാക്കുമ്പോൾ പാക്കിംഗ് സ്വിച്ചിങ് വഴി കോളുകൾ വരികയും പോവുകയും ചെയ്യും. എന്നാൽ കീപാഡ് ഫോണുകൾക്ക് 4Gയിലുള്ള ഒരു സിഗ്നൽ വരുമ്പോൾ അതിന് 2Gയിലേക്ക് ഇണങ്ങുന്ന രീതിയിൽ മാറ്റി വേണം അവർക്ക് കോൾ എത്തിക്കാനായിട്ട്. അങ്ങനെ ഒരു ഡിലേ വരുന്നുണ്ട്. അതിനുവേണ്ടി BSNL circuit switching fall back എന്ന സാങ്കേതിക വിദ്യയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഫോൺ 2G ആണോ എന്ന് സ്വമേധയാ തിരിച്ചറിഞ്ഞ് 4G കട്ടായി 2Gയിലേക്ക് മാറിയാണ് അവർക്ക് കോൾ ചെല്ലുന്നത്. പുതിയ ടവർ സ്ഥാപിക്കുമ്പോൾ ഈ സാങ്കേതിക വിദ്യയുടെ ട്യൂണിംഗ് കൃത്യമായും നടപ്പിലാക്കുന്നതിന്, പ്രവർത്തനം ക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇടയ്ക്ക് ഈ ഒരു കോൾ ഡ്രോപ്പ് അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഇഷ്യൂ ഒക്കെ ഉണ്ടാകുന്നതെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ചിലപ്പോൾ കോളുകളിൽ പ്രശ്നം കണ്ടു വന്നേക്കാം. ട്യൂണിംഗ് കൃത്യമായി നടപ്പാക്കുന്നതോടെ അത് പരിഹരിക്കപ്പെടുമെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് നിലവിൽ 1000 ടവറുകളിൽ 4G ഉപകരണങ്ങൾ ഘടിപ്പിച്ചു കഴിഞ്ഞു. 700 എണ്ണം പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബറിന് മുമ്പ് കേരളത്തിലെ 2500 ടവറുകളിൽ എന്നതായിരുന്നു ലക്ഷ്യം. എന്നാൽ മറ്റു കമ്പനികളുടെ താരിഫ് വർധന മൂലം BSNLലേക്ക് വരിക്കാരുടെ എണ്ണം കുത്തനെ കൂടിയതിനെ തുടർന്ന് 4G നടപ്പിലാക്കുന്നതിനുള്ള വേഗം കൂട്ടിയിട്ടുണ്ട്. ഒക്ടോബറിന് മുമ്പ് സംസ്ഥാനത്തെ 4000 ടവറുകളിൽ 4G സേവനം എത്തിക്കാനാണ് BSNL ശ്രമിക്കുന്നത്. രാജ്യത്ത് അടുത്ത മാർച്ചിനകം 1 ലക്ഷം ടവറുകളിൽ സേവനം എത്തിക്കുമെന്നാണ് BSNL അറിയിച്ചിരിക്കുന്നത്. 5G സേവനം കൂടി നൽകാൻ കഴിയുന്ന ഉപകരണങ്ങളാണ് ഇത്തരം പുതിയ ടവറുകളിൽ സ്ഥാപിച്ചു വരുന്നത്. 5G സേവനം എന്നു മുതൽ എന്ന കാര്യത്തിലുള്ള ഒരു തീരുമാനം വരാനിരിക്കുന്നതേ ഉള്ളൂ.
എന്തായാലും BSNL Sim ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഇങ്ങനൊരു പ്രശ്നം നേരിടുന്നത് ഇങ്ങനെ നെറ്റ്വർക്കിലുള്ള ഒരു അപ്ഗ്രഡേഷൻ നടക്കുന്നത് കൊണ്ടാണെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ സിം എടുക്കുന്നത് നമുക്ക് എത്രയും വേഗം ഡേറ്റ കിട്ടണം, എത്രയും വേഗം നമുക്ക് കോളൊന്നും ഡ്രോപ്പ് ആവാതെ അല്ലെങ്കിൽ കോൾ എത്രയും വേഗം കിട്ടണം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഓരോ നെറ്റ്വർക്കും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമുക്ക് എങ്ങനെ പോയാലും അതൊരു ഇഷ്ടമില്ലാത്ത രീതിയിലേക്ക് വരുള്ളൂ. അതെന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് BSNL അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.